Kollam കോർപ്പറേഷനിലെ കടപ്പാക്കടയെ വർഗീയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാനും നഷ്ടപ്പെട്ട വികസനം തിരികെ എത്തിക്കുമെന്ന് വാഗ്ദാനം ചെയ്തും LDF സ്ഥാനാർത്ഥി വിജു ജനങ്ങളെ സമീപിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ് ഈ ഡിവിഷനിലെ BJP മുൻ കൗൺസിലറിന്റെ സംഭാവനയെന്ന് LDF ആരോപിച്ചു.
ആ റോഡിങ്ങനെ കുണ്ടും കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുക, വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ വികസനമൊന്നും നടന്നിട്ടില്ല.
ജനയുഗം പത്രജീവനക്കാരൻ കൂടിയായ വിജുവിനിത് കന്നി അങ്കം. കടപ്പാക്കടയെ BJPയുടെ വർഗീയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാനും നഷ്ടപ്പെട്ട വികസനം തിരികെ എത്തിക്കുമെന്നാണ് വിജു വോട്ടർമാർക്ക് നൽകുന്ന വാഗ്ദാനം.
ഈ റോഡ് തന്നെ കണ്ടില്ലേ, യാതൊരു വികസനവും നടന്നില്ല. പദ്ധതി വികസനത്തിൻ്റെ പകുതി പോലും ചിലവാക്കാത്തൊരു കൗൺസിലറാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് അവഗണന ഉണ്ട് ഇവിടെ. കാര്യം നമ്മുടെ പദ്ധതി വികസനത്തിൻ്റെ ഒരു 20% പോലും ഇവിടെ ചിലവാക്കിയിട്ടില്ല.
NDA ആയിരുന്നു കഴിഞ്ഞ തവണ ഈ കടപ്പാക്കടയിൽ വിജയിച്ചത്. കഴിഞ്ഞ 5 വർഷം BJPയുടെ ഒരു കരുതലും ഇവിടെ ഉണ്ടായില്ല. റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, വികസനം എത്തിയില്ല, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഒരു സ്ഥലത്തും എത്തിച്ചേർന്നില്ലെന്ന വലിയ ആക്ഷേപമാണ് ഇടതുമുന്നണി ഉന്നയിക്കുന്നത്. ആ കടപ്പാക്കടയെ ഇടതുമുന്നണി തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നതും. അങ്ങനെയാണ് വിജു സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിക്കുന്നതും. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.